പ്രിയരെ, എന്തുകൊണ്ടാണ് റോസാപ്പൂ എന്നത് നമുക്കൊരു ഹൃദ്യമായ അനുഭവമായി മാറുന്നത്? കാരണം അതിന്റെ ഹക്കീക്കത്തിനെ, അതിന്റെ റിയാലിറ്റിയെ നാം കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ്. അതിൽ അവ്യക്തമായ മുള്ളുകൾ സ്പർശിച്ചാൽ വേദനിപ്പിക്കുന്ന അവസ്ഥയുണ്ടെങ്കിലും അതിന്റെ ആ ഒരു വല്ലാത്ത ഫ്രാഗ്രൻസ് കൂടി നാം മനസ്സിലാക്കിയത് കൊണ്ടാണ് റോസാപ്പൂ എന്ന് പറയുമ്പോഴേക്ക് അതിന്റെ മാധുര്യം നമുക്ക് ലഭിക്കുന്നത്. എന്നതുപോലെ തന്നെ നിസ്കാരവും മറ്റുള്ള സൽക്കർമ്മങ്ങളും വെർച്യൂസും നമുക്ക് ഹൃദ്യമായ അനുഭവമായി മാറുന്നത് എപ്പോഴാണ്? അതിന്റെ റിയാലിറ്റി, അതിന്റെ യാഥാർത്ഥ്യം നാം മനസ്സിലാക്കുമ്പോഴാണ്. മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്തുകൊണ്ടാണ് വെർച്യൂസ് ഇത്രമാത്രം ബർഡനായി, ഭാരമായി മാറുന്നത്? നിസ്കാരം, നോമ്പ് പോലെയുള്ള നന്മകളുടെ ബിറ്റർനെസ്, കയ്പ് ഒബ്സർവബിൾ ആണ്, പ്രത്യക്ഷമായതാണ്. അതേസമയത്ത് നാം നിസ്കരിക്കുമ്പോഴുള്ള മാധുര്യം, സ്വീറ്റ്നെസ്, അത് മറഞ്ഞതാണ്, ഹിഡൻ ആണ്. അതിന്റെ മാധുര്യം മറഞ്ഞതുകൊണ്ട് തന്നെ നമുക്കത് ഭാരമായി മാറി. എന്നാൽ കള്ളുകൂടി, മറ്റുള്ള അനാചാര പ്രവർത്തനങ്ങൾ പോലെയുള്ള തിന്മകൾ, സിൻസിന്റെ സ്വീറ്റ്നെസ് പ്രത്യക്ഷമായതാണ്, നോട്ടീസബിൾ ആണ്. എന്നാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ, കയ്പ് മറഞ്ഞതുമാണ്, ഹിഡനാണ്. അതിന്റെ സ്വീറ്റ്നെസ് പ്രത്യക്ഷമായതുകൊണ്ട് തന്നെ നമുക്കത് നിസ്സാരമായി മാറി. ആയതിനാൽ മഹാനവറുകൾ ഉപദേശിക്കുകയാണ്, അതിന്റെ ലാഘവത്വം, ലൈറ്റ്നെസ് ആ തിന്മകളെ, ആ ഒഫൻസുകളെ ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ.